നമുക്ക് വെത്തൾ എല്ലാവർക്കും വാങ്ങാൻ മടിയാണ്, നന്നാക്കണ കാര്യം ആലോചിച്ചിട്ട്. ഞാൻ നന്നാക്കി തരട്ടെ ഏറ്റവും സിമ്പിളായിട്ട്. ഇങ്ങനെ നല്ല കറക്റ്റിന് വലിക്കണം കേട്ടോ. അപ്പോൾ എല്ലാതും പോരും, കുടലും ഫിഷ് ഇങ്ങനെ കിട്ടും. ഈ ഒരൊറ്റ വലിയിൽ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോന്ന് കിട്ടും നമുക്ക്. ഇനി ഇത് ലാസ്റ്റ് നമുക്ക് കത്ത് കത്രിക കൊണ്ട് കട്ട് ചെയ്താൽ മതി. വാല് കത്രിക കൊണ്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ സിമ്പിളല്ലേ പരിപാടി, കത്തിയൊന്നും ആവശ്യമില്ല. ഇതാ ഇങ്ങനെ ഒരൊറ്റ വലി, എനിക്കല്ല എളുപ്പമാട്ടാ. ഞാൻ എന്താ ചെയ്യലെന്ന് ഇങ്ങനെ ലേശം ആക്കും, ഇങ്ങനെ എടുക്കും. അങ്ങനെ ഇനി എന്ത് ചെയ്താൽ മതി, കുറച്ച് തോനാക്കിയതിൻ്റെ ശേഷം മീൻ അങ്ങനെ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ടെടുത്താൽ മതി. ഏറ്റവും എളുപ്പമാണ് വെത്തള നന്നാക്കാനാണ് ഏറ്റവും എളുപ്പം മീനിൽ. ഇതൊക്കെയാണെങ്കിൽ നല്ല ഉഷാറ്, വേഗം പരിപാടി ചെയ്യും. അങ്ങനെ നമ്മളെ വെത്തളൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് തക്കാളി കഴുകാം. തക്കാളി നല്ലോണം കഴുകി ഇനി ഈ വെള്ളം മാറ്റട്ടാ. അങ്ങനെ തക്കാളി കഴുകി വെള്ളമൊക്കെ മാറ്റിയിട്ടാ. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞിട്ട് ഞാനൊരു ചട്ടി എടുത്ത്, മീൻ കറിയൊക്കെ എപ്പോഴും ചട്ടിയിൽ വെക്കും, നല്ല ടേസ്റ്റാണ്. തക്കാളി ഞാൻ വലിയ വലിയ പീസായിട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് തക്കാളി അരിഞ്ഞിട്ടിട്ടോ. അങ്ങനെ തക്കാളി ഫുള്ള് അരിഞ്ഞിട്ടിട്ടോ. ഇനി നമുക്കിതേക്കൊരു ഒരു സ്പൂണ് കല്ലുപ്പ്, അപ്പോൾ അടുപ്പ് എന്തായാലും ഫ്രീ ആയിട്ട് നിൽക്കണം. അപ്പോൾ ആ അടുപ്പത്ത് കണ്ട് വെച്ച് കൊടുക്കാം നമുക്കത്. ചട്ടിയൊക്കെ എപ്പോഴും അടുപ്പത്ത് വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഗ്യാസും വെക്കുമ്പോൾ മൂട് വിരിയും, വേഗം ചട്ടി പൊട്ടും, കംപ്ലൈൻ്റ് ഒക്കെ വരും. അപ്പം നമുക്കിനി തക്കാളി മൂടി വെച്ചതിന് ശേഷം തക്കാളി വേവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മളെ തക്കാളി ഒന്ന് തുറന്ന് നോക്കാം. നല്ലോണം ഉടച്ചു കൊടുക്കണം കേട്ടോ കൈ കൊണ്ട്.
ഇങ്ങനെ മുളകിട്ടെടുക്കുമ്പോൾ നല്ല പഴുപ്പ്, ഉള്ളിൽ നല്ല പഴുപ്പുള്ള തക്കാളി എടുക്കണം കേട്ടോ. അപ്പോഴെടുക്കുമ്പോൾ മറ്റേ ഉടഞ്ഞാൽ ഒരു ഇങ്ങനെ നമുക്കിതുപോലത്തെ ഒരു ഇത് കിട്ടില്ല. ഇങ്ങനൊരു എന്താ പറയുക, ഇങ്ങനൊരു കുഴമ്പല്ലേ, അത് വല്ലാതെ നമുക്ക് കിട്ടില്ല. മുട്ടിച്ചേക്കാകുമ്പോൾ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല പഴുത്ത തക്കാളിയൊക്കെ എടുക്കുക. അല്പം നേരം കൂടി മൂടി വെക്കാം, ഒന്നും കൂടി ഉടയട്ടെ. അങ്ങനെ നമ്മൾ തക്കാളി ഉടഞ്ഞ് സെറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഓരോ പൊടികൾ യൂസ് ചെയ്യാം. ആദ്യം ഞാനൊരു സ്പൂണ് ഫിഷ് മസാല, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, നമ്മളെ മുളകും പൊടി ഒരു സ്പൂൺ, ഇത് ഒക്കെ പാടെ നല്ല മിക്സ് ചെയ്യാം. ഒരല്പം പുളിവെള്ളം ചേർക്കട്ടോ, അല്പം മതി. എന്താ വെച്ചാൽ നമ്മൾ തക്കാളി പുളിയുള്ള ടൈപ്പല്ലേ, കുറച്ച് ഒഴിച്ചാൽ മതി പുളിവെള്ളം. ഞാൻ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിട്ടോ. ഇനി ഇത് നല്ലോണം കിടന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് നോക്കാം സാമ്പിൾ. ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കല്ലുപ്പല്ലേ ഇട്ടത്, അപ്പം അത്യാവശ്യത്തിനുണ്ട്. നമ്മൾ മൂടി വെച്ചിട്ട് തിളക്കട്ടെ. തിളച്ച് വരുമ്പോഴത്തേന് ലേശം കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും, പച്ചമുളക് നമ്മളെ വീട്ടിലുണ്ടായ മുളകാട്ടാ, അപ്പം ഞാൻ അതോടൊക്കെ ഇടുന്നത്. അങ്ങനെ നമ്മളെ മീൻകറി നല്ലോണം തിളച്ച് തിളച്ച് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നന്നാക്കി വെച്ച മീൻ ഈ മീൻ ഇട്ടിട്ട് ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ മീൻ കറിയൊക്കെ തിളച്ച് ഇനി നമുക്കിത് ഇറക്കി വെക്കട്ടോ. നല്ല തിളച്ചാൽ മീനുടയും. നമുക്ക് തുറന്ന് നോക്കാം കണ്ടോ. എന്താ വെച്ചാൽ ചട്ടീൻ്റെ ചൂട് തന്നെ ഉണ്ടാവും. ചട്ടി ചൂടായി നല്ല കുറേ നേരം താന്നു. നമുക്ക് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് അട്ട ഇറക്കി വെച്ചതിൻ്റെ ശേഷമാണ് ഇതിൽ ഇടേണ്ടത്. ഇനി നമുക്ക് അല്പം വെളിച്ചെണ്ണ മേലെ കൂടി അങ്ങനെ തൂവി കൊടുക്കാം. ഇത് അപ്പം തന്നെ മൂടി വെക്കണം കേട്ടോ. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ തുറന്നാൽ മതി. അതുവരെ തുറക്കരുത്, അതിൻ്റെ ടേസ്റ്റ് അതിൽ നിൽക്കട്ടെ. അങ്ങനെ മീൻ കറിക്കുള്ള ഓരോരോ ചപ്പാത്തി ചുട്ടെടുക്കട്ടെ. നമ്മളെ ചപ്പാത്തിയും മീൻ മുളകിട്ടത് ചപ്പാത്തി. ഇനി കട്ടൻ ചായയും ചപ്പാത്തിയും നമ്മൾ നമുക്ക് കഴിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.